തമിഴകത്തിന്റെ ദളപതി നടൻ വിജയ്യും തെന്നിന്ത്യൻ താരസുന്ദരി നടി തൃഷയും തമ്മിലുള്ള ബന്ധമാണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെക്കുന്നത്. ഇക്കഴിഞ്ഞ വിജയുടെ ജന്മദിനത്തിൽ ലിഫ്റ്റിനുള്ളിൽ നിന്നുള്ള മിറർ സെൽഫി ചിത്രം പങ്കുവച്ച് തൃഷ കുറിച്ച തലക്കെട്ട് ശാന്തതയിൽ നിന്ന് കൊടുങ്കാറ്റ്, കൊടുങ്കാറ്റിൽ നിന്ന് ശാന്തത, ഇനിയും ഒരുപാട് നാഴികക്കല്ലുകൾ എന്ന് അർത്ഥം വരുന്നതായിരുന്നു. ഈ ക്യാപ്ഷനും ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായിരുന്നു. അതിനു പിന്നാലെയാണ് ഓരോ വിവാദങ്ങൾ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെടുന്നത്. വിജയും തൃഷയും പലപ്പോഴും ഒരുമിച്ചാണെന്ന അഭ്യൂഹങ്ങളും ചില തെളിവുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു വരികയാണ്. അതിൽ പ്രധാനമായും ഇരുവരും ഒന്നിച്ച് പല വിദേശയാത്രകൾ നടത്തുന്നുണ്ട് എന്ന വിധത്തിലുള്ള അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. ഓരോ ചിത്രങ്ങളും ഊഹാപോഹങ്ങളും വെച്ചാണ് ഇത്തരത്തിൽ ഓരോ കഥകൾ കാണികൾ മെനയുന്നത്. പക്ഷേ ഈ അഭ്യൂഹങ്ങളോട് തൃഷയോ വിജയോ പ്രതികരിച്ചില്ലായിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിച്ച് ഗായിക സുചിത്ര രംഗത്തെത്തിയിരിക്കുന്നു. എം ജി ആറിന് ജയലളിത എന്ന പോലെ വിജയ്ക്കൊപ്പം നിൽക്കാൻ തൃഷ ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് സുചിത്ര ആരോപിക്കുന്നത്. വിജയ്ക്കും ഭാര്യ സംഗീതയ്ക്കും വീണ്ടും പഴയതുപോലെയാകണമെന്നും വിജയുടെ ചില ഈഗോ കാരണമാണ് ചെറിയ ഓരോ വഴക്കിന്റെ പേരിൽ ഇരുവരും നല്ല ബന്ധത്തിലല്ലാതെ തുടരുന്നതെന്നും സുചിത്ര പറയുന്നു. അതിനിടയിലേക്കാണ് തൃഷയെപ്പോലെയുള്ള ഓരോ അട്ടകൾ കയറി വരുന്നത്. ലിഫ്റ്റിൽ നിന്നും എടുത്ത ആ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ മുതൽ വിജയ്ക്ക് മുകളിൽ അവകാശം സ്ഥാപിക്കാൻ തൃഷ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടെന്ന് വ്യക്തമാണെന്നും വിജയ് തൃഷ ബന്ധത്തെ എം ജി ആർ ജയലളിത ബന്ധവുമായി പലരും താരതമ്യം ചെയ്യുന്നുണ്ട് എന്നും ഇതോടെ പരസ്യമായെന്നും സുചിത്ര ചൂണ്ടിക്കാട്ടുന്നു. എം ജി ആറിന്റെ ജീവിതത്തിൽ കയറി വന്ന അട്ടയായിരുന്നു ജയലളിത. എം ജി ആറിൽ നിന്നും എല്ലാ രാഷ്ട്രീയ തന്ത്രങ്ങളും പഠിച്ച് പിന്നീട് അദ്ദേഹത്തെ തന്നെ സൈഡാക്കി. ഇതിൽ കരുണാനിധിക്ക് പോലും അതീവ സങ്കടമുണ്ടായിരുന്നു. എം ജി ആറിനു ശേഷം രാഷ്ട്രീയത്തിൽ നന്നായി പ്രവർത്തിച്ച് നല്ല പ്രശസ്തി നേടാൻ ജയലളിത പ്രയത്നിച്ചു. ഇപ്പോൾ തമിഴക രാഷ്ട്രീയത്തിലേക്ക് സജീവമായി പ്രവേശിച്ചിരിക്കുന്ന വിജയ് ശർക്കരയിലെ ഈച്ച പോലെ അവരുടെ പാത പിന്തുടർന്നാൽ ഇതുവരെ ഇലക്ഷനിൽ പോലും മത്സരിക്കാത്ത ഒരു പാർട്ടി വിജയിക്കാൻ ഇടയില്ല എന്നും വിജയ്ക്ക് ആരാണ് ഈ ഉപദേശം നൽകുന്നതെന്ന് തനിക്കറിയില്ല എന്നും വ്യക്തമാക്കുന്ന സുചിത്ര തൃഷയുമായുള്ള ബന്ധം വളരെ തെറ്റാണെന്ന് ഏറ്റവും പുതിയ ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുന്നു. News desk you talk.